ഒരുപാട് വിവാദങ്ങളും വിമർശനങ്ങളും ഒക്കെ ഏറ്റുവാങ്ങിയിട്ടുള്ള ഒരു ഫാമിലി വ്ളോഗേഴ്സാണ് ടി ടി ഫാമിലിയിലെ ഷെഫിയും ഷെമിയും. ഇരുവരും തമ്മിൽ വിവാഹിതരായി എന്നറിഞ്ഞപ്പോൾ മുതൽ ഒരുപാട് പേരാണ് ഇവരെ കളിയാക്കിക്കൊണ്ടൊക്കെ രംഗത്ത് വരുന്നത്. അതായത് ഷെമിക്ക് കൂടുതൽ പ്രായമാണ്, എന്തിനാണ് ഇങ്ങനെയൊക്കെ വിവാഹം കഴിക്കുന്നത്, ഇതിന് നാട്ടുകാരടുത്ത് പറഞ്ഞ് വ്യൂസ് ഉണ്ടാക്കാൻ നോക്കുന്നത് എന്നൊക്കെ. മാത്രമല്ല ഈ അടുത്തിടെ ഒരു കുഞ്ഞ് ജനിക്കാൻ പോകുന്ന സന്തോഷ വിവരവും ആരാധകരുമായി പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അവസാന നിമിഷമാണ് കുഞ്ഞ് മരിച്ചുപോയി എന്നുള്ള കാര്യവും വെളിപ്പെടുത്തിയത്. ഇപ്പോഴിതാ ടി ടി ഫാമിലിയിലെ ഷെഫിയും ഷെമിയും വേർപിരിഞ്ഞു എന്നുള്ള വാർത്തകളാണ് സോഷ്യൽ മീഡിയ മുഴുവൻ ചർച്ചയാവുന്നത്. ഇവരെ ഇഷ്ടപ്പെടുന്ന ഒരുപാട് പേർക്ക് ഇത് കേട്ടപ്പോൾ തന്നെ വിഷമം തോന്നി എന്നാണ് പലരും കമന്റ് ചെയ്യുന്നത്. ഇവർ സന്തോഷത്തോടെ ജീവിക്കുമെന്നാണ് ഞങ്ങൾ കരുതിയത്, പക്ഷേ ഇങ്ങനെ പകുതി വഴിയിൽ ഇവർ പോകുമെന്ന് ഞങ്ങൾ കരുതിയില്ല എന്നൊക്കെയുള്ള കമന്റുകളാണ് കൂടുതലും. ഇതിനൊക്കെ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഇപ്പോൾ ഷെഫിയും ഷെമിയും. ശരിക്കും പറഞ്ഞാൽ ഞാൻ പൊന്നുപോലെയാണ് അവളെ നോക്കുന്നത്. മാത്രമല്ല ഞങ്ങൾ തമ്മിൽ വേർപിരിഞ്ഞ് കാണാൻ ഒരുപാട് പേർ ഇഷ്ടപ്പെടുന്നുണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അത് നമ്മുടെ കമന്റുകൾ എടുത്ത് നോക്കിയാൽ പോലും അത്തരം കമന്റുകൾ നമ്മൾ കാണുന്നുണ്ട്. പക്ഷേ ഇത്തരത്തിൽ വ്യാജ വാർത്തകൾ ആരും വിശ്വസിക്കരുത് എന്നാണ് ഷെഫിയും ഷെമിയും പറയുന്നത്. ഞങ്ങൾ തമ്മിൽ യാതൊരു പ്രശ്നവുമില്ലെന്നും പക്ഷേ ഇങ്ങനെയൊക്കെ വാർത്തകൾ വരുമ്പോൾ ഞങ്ങളുടെ കുടുംബത്തിനകത്തുള്ളവർ പോലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, നിങ്ങൾ തമ്മിൽ അതാണോ പ്രശ്നം എന്നൊക്കെ ചോദിച്ചുകൊണ്ട് വരുമ്പോൾ ഒരുപാട് വിഷമം തോന്നുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ ഷെഫി വീഡിയോ പങ്കുവച്ചുകൊണ്ട് രംഗത്തെത്തിയിരിക്കുന്നത്. മാത്രമല്ല ഞങ്ങളുടെ പ്രായ വ്യത്യാസമാണ് വേർപിരിയാൻ കാരണം, ഇതൊക്കെ അന്നേ ഞങ്ങൾ പറഞ്ഞതല്ലേ എന്നുള്ള കമന്റുകളൊക്കെ കാണുമ്പോൾ ഒരുപാട് സങ്കടം തോന്നുന്നുവെന്നും ഇപ്പോൾ ഷെഫി പറയുകയാണ്. നിങ്ങൾക്ക് ടി ടി ഫാമിലിയെ എന്തുകൊണ്ടാണ് ഇഷ്ടമെന്ന് താഴെ മറക്കാതെ കമന്റ് ചെയ്യുക.